നമസ്കാരം. ഇന്ത്യക്കിതാ സുവർണ നേട്ടം. ആഗോള ടെക് ഭീമനായ മൈക്രോസോഫ്റ്റ് ഇന്ത്യയുടെ ഡിജിറ്റൽ ഭാവിക്കായി ഏഷ്യയിലെ തന്നെ തങ്ങളുടെ ഏറ്റവും വലിയ നിക്ഷേപം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത 4 വർഷത്തിനുള്ളിൽ രാജ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് AI അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി 17.5 ബില്യൺ US dollar, ഏകദേശം 1.5 ലക്ഷം കോടിയിലധികം ഇന്ത്യൻ രൂപ നിക്ഷേപിക്കുമെന്നാണ് കമ്പനി CEO സത്യ നദെല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അറിയിച്ചിട്ടുള്ളത്. നേരത്തെ പ്രഖ്യാപിച്ച 3 ബില്യൺ ഡോളറിന്റെ നിക്ഷേപം കൂടാതെയാണിത്. ഇത് ഇന്ത്യയിലുള്ള മൈക്രോസോഫ്റ്റിന്റെ മൊത്തം നിക്ഷേപ പ്രതിബദ്ധത 20.5 ബില്യൺ ഡോളറിലെത്തിക്കും. സാങ്കേതിക രംഗത്തെ ഇന്ത്യയുടെ വളർച്ചാ സാധ്യതകളിൽ ലോകം അർപ്പിക്കുന്ന അചഞ്ചലമായ വിശ്വാസമാണ് ഈ വമ്പൻ നിക്ഷേപം അടിവരയിടുന്നത്. ഈ നിക്ഷേപം കേവലം പണത്തിന്റെ ഒഴുക്ക് മാത്രമല്ല, മറിച്ച് ഇന്ത്യയുടെ സാങ്കേതികവും അതുപോലെ തന്നെ സാമൂഹികവുമായ ഭാവിയെ രൂപപ്പെടുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു സമഗ്ര പദ്ധതിയാണ്. മൈക്രോസോഫ്റ്റിന്റെ ഈ നീക്കം പ്രധാനമായും 3 തൂണുകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒന്ന് വ്യാപ്തിയാണ് അല്ലെങ്കിൽ സ്കെയിലാണ്, മറ്റേത് നൈപുണ്യം അതായത് സ്കില്ല്, മറ്റേത് പരമാധികാരം അല്ലെങ്കിൽ സോവറിനിറ്റി. ഒന്നാമതായി രാജ്യത്തുടനീളം ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കുന്നതിലൂടെ AI സാങ്കേതിക വിദ്യയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഇന്ത്യ സൗത്ത് സെൻട്രൽ ക്ലൗഡ് റീജിയണിലെ ഡാറ്റാ സെന്റർ സൗകര്യങ്ങൾ ഗണ്യമായി വികസിപ്പിക്കും. സുരക്ഷിതവും അതുപോലെ തന്നെ രാജ്യത്തിന്റെ ഡാറ്റ പരമാധികാരത്തിന് അല്ലെങ്കിൽ ഡാറ്റ സോവറിനിറ്റിക്ക് അനുയോജ്യവുമായ ഹൈപ്പർ സ്കെയിൽ ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങളിലെ അടുത്ത ദശകത്തിൽ ഒരു AI പൊതു അടിസ്ഥാന സൗകര്യമായിട്ട് പരിവർത്തനം ചെയ്യാനുള്ള സർക്കാരിന്റെ കാഴ്ചപ്പാടാണ് ഈ നിക്ഷേപം വലിയ പിന്തുണ നൽകുന്നത്. രണ്ടാമതായി നൈപുണ്യ വികസനത്തിന് വലിയ ഊന്നൽ നൽകുന്നു എന്നതാണ്. ഇന്ത്യയുടെ AI അധിഷ്ഠിത ഭാവിക്കായി ഒരു വലിയ തൊഴിൽ സേനയെ സജ്ജമാക്കുക എന്നതാണ് ഇതിലൂടെ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് AI cloud സാങ്കേതിക വിദ്യകളിൽ പരിശീലനം നൽകാനും ഇന്ത്യയുടെ നവീകരണ ശേഷി വർദ്ധിപ്പിക്കാനും ഈ പദ്ധതി സഹായിക്കും. പുതിയ സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കുന്നതിലൂടെ ലക്ഷക്കണക്കിന് നേരിട്ടുള്ളതും അല്ലാത്തതുമായ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും ഇത് പ്രതീക്ഷിക്കുന്നുണ്ട്. മൈക്രോസോഫ്റ്റിന്റെ ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ ആമസോൺ പോലുള്ള മറ്റ് ആഗോള ടെക് കമ്പനികളും ഇന്ത്യയിൽ സമാനമായ വൻ നിക്ഷേപങ്ങൾ പ്രഖ്യാപിച്ചത് ഇന്ത്യ ഒരു ആഗോള AI innovation കേന്ദ്രമായി മാറുന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഈ നിക്ഷേപങ്ങൾ ഇന്ത്യയുടെ ഡിജിറ്റൽ രംഗത്ത് ഒരു പുതിയ യുഗത്തിന് തുടക്കമിടുമെന്നും അതുപോലെ തന്നെ ഇന്ത്യയുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ധനകാര്യം, ഭരണനിർവഹണം തുടങ്ങിയ എല്ലാ മേഖലകളിലും AI സാങ്കേതിക വിദ്യയുടെ പ്രയോജനങ്ങൾ രാജ്യത്തെ ഓരോ പൗരനിലേക്കും എത്തിക്കാൻ സഹായിക്കുമെന്നും പ്രതീക്ഷിക്കാവുന്നതാണ്.
ആഗോള ടെക് ഭീമന്മാർ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തും സാങ്കേതിക ഭൂപടത്തിലും ചെലുത്തുന്ന സ്വാധീനം വരും വർഷങ്ങളിൽ നിർണായകമായിരിക്കുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും മൈക്രോസോഫ്റ്റ് പോലുള്ള ആഗോള ഭീമന്മാർ ഇന്ത്യയിൽ പ്രഖ്യാപിച്ച $20 ബില്യൺ വരുന്ന ചരിത്രപരമായ നിക്ഷേപം രാജ്യത്തിന്റെ സാമ്പത്തികവും സാങ്കേതികപരവുമായ ഭൂപടത്തിൽ ഒരു സുപ്രധാന വഴിത്തിരിവാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല, അല്ലെ? ഈ നിക്ഷേപം കേവലം മൂലധനത്തിന്റെ ഒഴുക്ക് എന്നതിലുപരി ഇന്ത്യയുടെ വളർച്ചാ എഞ്ചിനുകൾക്ക് ഇന്ധനം നൽകാനും അതുപോലെ തന്നെ ആഗോളതലത്തിൽ രാജ്യത്തിന്റെ സ്ഥാനം ഉറപ്പിക്കാനും കഴിവുള്ള ഒരു സമഗ്ര സ്വാധീനം ചെലുത്തുമെന്നത് കൂടി നമ്മൾ ഈ അവസരത്തിൽ പറയണം. ഇതിന്റെ ഏറ്റവും വലിയ പ്രയോജനം ലഭിക്കാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI അടിസ്ഥാന സൗകര്യങ്ങൾക്ക് തന്നെയാണ്. അത്യാധുനിക ഡാറ്റാ സെന്ററുകൾ നിർമ്മിക്കുകയും ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ രാജ്യത്തെ ബിസിനസ്സുകാർക്കും അതുപോലെ തന്നെ ഗവേഷകർക്കും ലോകോത്തര നിലവാരത്തിലുള്ള AI ടൂളുകളും അതുപോലെ തന്നെ കമ്പ്യൂട്ടിംഗ് ശക്തിയും ലഭിക്കുന്നതാണ്. ഇത് സാങ്കേതിക നവീകരണത്തിന്റെ വേഗത പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുകയും ആഗോള AI വിപ്ലവത്തിൽ ഇന്ത്യയെ മുൻനിരയിൽ എത്തിക്കുകയും ചെയ്യും. ഈ നിക്ഷേപത്തിന്റെ ഏറ്റവും നിർണായകമായ മറ്റൊരു സ്വാധീനം തൊഴിൽ മേഖലയിലും നൈപുണ്യ വികസനത്തിലും ഊന്നിയിട്ടുള്ളതാണ്. ക്ലൗഡ് AI അടിസ്ഥാന സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതിനും പരിപാലിക്കുന്നതിനും നേരിട്ടും അല്ലാതെയുമുള്ള ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. എഞ്ചിനീയർമാർ, ഡാറ്റാ സയന്റിസ്റ്റുകൾ, AI developer, cloud ആർക്കിടെക്റ്റുകൾ തുടങ്ങി വിവിധ മേഖലകളിൽ ഉന്നത വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് ആവശ്യകത വർദ്ധിപ്പിക്കും. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് AI സാങ്കേതിക വിദ്യകളിൽ പരിശീലനം നൽകാനുള്ള മൈക്രോസോഫ്റ്റിന്റെ പദ്ധതി ഇന്ത്യയുടെ യുവാക്കളുടെ തൊഴിൽ ക്ഷമത വർദ്ധിപ്പിക്കുകയും രാജ്യത്തെ ഒരു ആഗോള AI talent ഹബ്ബായിട്ട് മാറ്റുകയും ചെയ്യും. കൂടാതെ ഇത് രാജ്യത്തെ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും ഒരു മാറ്റത്തിന്റെ കാറ്റാണ് നൽകുന്നത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. അതായത് വൻ മുതൽ മുടക്കില്ലാതെ തന്നെ ഈ സ്ഥാപനങ്ങൾക്ക് ശക്തിയേറിയ AI ടൂളുകളും ക്ലൗഡ് സേവനങ്ങളും ഉപയോഗിക്കാൻ സാധിക്കും. ഇത് അവരുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും ആഗോളതലത്തിൽ മത്സരിക്കാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യും. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, ധനകാര്യം തുടങ്ങിയ പരമ്പരാഗത മേഖലകളിലെ സേവനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും AI വലിയ പങ്കാണ് വഹിക്കുക. ഉദാഹരണത്തിന് AI ഉപയോഗിച്ച് കാർഷിക വിളവ് മെച്ചപ്പെടുത്താനോ വിദൂര സ്ഥലങ്ങളിൽ ഗുണമേന്മയുള്ള ആരോഗ്യ സേവനങ്ങൾ എത്തിക്കാനോ സാധിക്കും. എങ്കിലും ഈ നിക്ഷേപം ചില വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട് എന്നതുകൂടി നമ്മളിവിടെ മനസ്സിലാക്കണം. ഡാറ്റാ സെന്ററുകൾക്ക് ആവശ്യമായ വൻതോതിലുള്ള ഊർജ ഉപഭോഗം ഒരു പരിസ്ഥിതിപരമായ ആശങ്കയാണ്. പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിച്ച് ഈ ഡാറ്റാ സെന്ററുകൾ പ്രവർത്തിപ്പിക്കാൻ കമ്പനി പ്രതിജ്ഞാബദ്ധരാണോ എന്നത് ഏറെ ശ്രദ്ധയോടെ നിരീക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത കൂടി പറയുകയാണ്. അതുപോലെ ഈ സാങ്കേതിക വിദ്യകൾ ഉയർത്തുന്ന ഡാറ്റാ സുരക്ഷാ വെല്ലുവിളികളും ഇന്ത്യയുടെ പുതിയ ഡാറ്റാ സംരക്ഷണ നിയമങ്ങളുമായിട്ട് ഇവ എങ്ങനെ പൊരുത്തപ്പെടുന്നു എന്നതും ഒരു പ്രധാന വിഷയമാണ്. അതിവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. ചുരുക്കി പറഞ്ഞാൽ മൈക്രോസോഫ്റ്റിന്റെ ഈ വൻ നിക്ഷേപം ഇന്ത്യയെ ഒരു സാങ്കേതിക ശക്തി കേന്ദ്രമായി സ്ഥാപിക്കുന്നതിനുള്ള ഏറെ നിർണായകമായ ചുവടുവെപ്പാണ് എന്ന് നിസ്സംശയം പറയാം. ഇത് രാജ്യത്തിന്റെ വളർച്ചാ പാതയ്ക്ക് വേഗത കൂട്ടുകയും AI യുഗത്തിൽ ഇന്ത്യക്ക് തന്ത്രപരമായ മേൽക്കൈ നൽകുകയും ചെയ്യും. ഈ നിക്ഷേപം നൽകുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനും അതുപോലെ തന്നെ ഒപ്പം വെല്ലുവിളികൾ ഫലപ്രദമായി നേരിടാനും കഴിയുന്ന നയപരമായ ഇടപെടലുകളാണ് ഇനി രാജ്യത്തിന് ആവശ്യമായിട്ടുള്ളത് എന്നാണ് പറയാനുള്ളത്. എന്തുകൊണ്ട് ഇന്ത്യ എന്നല്ലേ? മൈക്രോസോഫ്റ്റ് പോലുള്ള ഒരു ആഗോള ടെക് ഭീമൻ ഇന്ത്യയിലെ തങ്ങളുടെ ഏറ്റവും വലിയ നിക്ഷേപം നടത്താൻ തീരുമാനിച്ചതിന് പിന്നിൽ ഒരൊറ്റ കാരണമല്ല, ഒരുപാട് കാരണങ്ങളുണ്ട്. മറിച്ച് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ശക്തമായ നിരവധി സാമ്പത്തിക, ജനസംഖ്യാപരമായ, നയപരമായ ഘടകങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. ഒന്നാമത്തത് ഭീമാകാരമായ വിപണി സാധ്യതയും ഡിജിറ്റൽ ഉപയോഗവും തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ എന്ന് നമുക്കറിയാവുന്നതാണല്ലേ. 140 കോടിയിലധികം വരുന്ന ജനസംഖ്യയും വർദ്ധിച്ചു വരുന്ന മധ്യവർഗവും കാരണം ഇവിടെ ഡിജിറ്റൽ സേവനങ്ങൾക്കുള്ള ഉപഭോഗം അഭൂതപൂർവമാണ്. ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്, AI സേവനങ്ങൾ, ഡാറ്റ സ്റ്റോറേജ് എന്നിവയുടെ ആവശ്യം രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന മൊബൈൽ ഉപഭോക്താക്കളും അതുപോലെ തന്നെ ദശലക്ഷക്കണക്കിന് വരുന്ന ചെറുകിട വൻകിട ബിസിനസ്സുകളും ചേർന്ന് സൃഷ്ടിക്കുന്നു. ഈ ഡിമാൻഡ് നിറവേറ്റാൻ നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മതിയാകില്ല. ഇത് മൈക്രോസോഫ്റ്റിന് വൻതോതിൽ വികസിക്കാനുള്ള സാധ്യതയാണ് നൽകുന്നത്. രണ്ടാമത്തെ കാര്യം ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റ ശേഖരം ഉണ്ട് എന്നതാണ്. അതായത് ഇന്ത്യയിലെ ജനസംഖ്യയും ഡിജിറ്റൽ ഇടപാടുകളുടെ വർധനവും കാരണം ഇവിടെ വലിയ അളവിൽ ഡാറ്റ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. AIയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യം ഡാറ്റ തന്നെയാണ്. ഡാറ്റാ സെന്ററുകളിൽ നിക്ഷേപം നടത്തുന്നതിലൂടെ ഈ ഡാറ്റാ ശേഖരം ഉപയോഗിച്ച് തങ്ങളുടെ AI മോഡലുകൾ പരിശീലിപ്പിക്കാനും അതുപോലെ തന്നെ കൂടുതൽ ഇവ മെച്ചപ്പെടുത്താനും മൈക്രോസോഫ്റ്റിന് സാധിക്കും. ഇത് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആഗോളതലത്തിൽ മത്സരക്ഷമത നൽകുന്നത് തന്നെയാണ് അല്ലെ. ഇനി അടുത്തത് മൂന്നാമത്തെ കാര്യമാണ്, പ്രതിഭകളുടെ ലഭ്യതയും കുറഞ്ഞ പ്രവർത്തന ചെലവുമാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം. ലോകത്തിലെ ഏറ്റവും വലിയ IT പ്രൊഫഷണലുകളുടെ കേന്ദ്രമാണ് ഇന്ത്യ എന്ന് നമുക്കറിയാവുന്നതാണ് അല്ലെ. ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഉയർന്ന വൈദഗ്ധ്യമുള്ള എന്നാൽ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ വേതനത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ഈ നിക്ഷേപം AI research and development, അതായത് R&D പ്രവർത്തനങ്ങൾ വികസിപ്പിക്കാൻ മൈക്രോസോഫ്റ്റിനെ സഹായിക്കും. അടുത്ത വിഷയം, അതായത് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് അനുകൂലമായ സർക്കാർ നയങ്ങളും ഡിജിറ്റൽ ഇന്ത്യ മിഷനുമാണ്. ഇന്ത്യൻ സർക്കാർ digital India, make in India പോലുള്ള പദ്ധതികളിലൂടെ സാങ്കേതിക വിദ്യാരംഗത്തെ വിദേശ നിക്ഷേപകരെ സജീവമായി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നയമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഡാറ്റ പരമാധികാരം അല്ലെങ്കിൽ ഡാറ്റ സോവറിനിറ്റി ഉറപ്പാക്കാൻ ഇന്ത്യൻ ഉപഭോക്താക്കളുടെ ഡാറ്റ രാജ്യത്തിനകത്ത് തന്നെ സൂക്ഷിക്കണമെന്ന പുതിയ നിയമങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇങ്ങനെയൊരു നിയമം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഡാറ്റാ സെന്ററുകളിൽ ഇപ്പോൾ നിക്ഷേപം നടത്തുന്നത് കമ്പനിക്ക് ഭാവിയിലെ നിയമപരമായ ബാധ്യതകൾ നിറവേറ്റാൻ സഹായിക്കും. ഇനി അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ക്ലൗഡ് സേവനങ്ങളുടെ പ്രാദേശികവൽക്കരണമാണ്. ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് വേഗതയും വിശ്വാസ്യതയും അത്യാവശ്യമാണല്ലോ. പ്രാദേശികമായ ഡാറ്റാ സെന്ററുകൾ സ്ഥാപിക്കുന്നതിലൂടെ സേവനങ്ങളുടെ പ്രവർത്തന വേഗത, അതായത് ലേറ്റൻസി കുറയ്ക്കാനും ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ അനുഭവം നൽകാനും മൈക്രോസോഫ്റ്റിന് സാധിക്കുന്നതാണ്. ഈ ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ മൈക്രോസോഫ്റ്റിന് ഇന്ത്യയിലെ നിക്ഷേപം ഭാവിയിലേക്കുള്ള സുരക്ഷിതമായ ഒരു വാതിലാണ് തുറക്കുന്നത്. ഇത് കേവലം ബിസിനസ് വിപുലീകരണം മാത്രമല്ല, മറിച്ച് അടുത്ത പതിറ്റാണ്ടിലെ ആഗോള ടെക് ലോകത്തിലെ തങ്ങളുടെ ആധിപത്യം നിലനിർത്താനുള്ള തന്ത്രപരമായ നീക്കം കൂടിയാണ് എന്നത് ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ മൈക്രോസോഫ്റ്റിന്റെ ഈ നീക്കത്തെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? ഇത് നമ്മുടെ രാജ്യത്ത് എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. എന്ത് തന്നെയായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.